ആ, പ്രതിപക്ഷ നേതാവ് V D Satheesan ഇപ്പോൾ മാധ്യമങ്ങളെ കാണുന്നു. തത്സമയ ദൃശ്യങ്ങൾ.
ഈ വഖഫ് ബില്ലിന്റെ പേരിൽ ക്രൈസ്തവരെ പ്രീണിപ്പിക്കാൻ BJP ശ്രമിക്കുമ്പോൾ കഴിഞ്ഞ ദിവസമാണ് മിനിയാന്ന് ഒഡീഷയിൽ ഒരു വൈദികൻ, ക്രൈസ്തവ വൈദികൻ ക്രൂരമായി ആക്രമിക്കപ്പെട്ടത്, ഫാദർ ജോഷി ജോർജ്. ഞാൻ ഇന്നലെ അദ്ദേഹവുമായിട്ട് സംസാരിച്ചിരുന്നു. പള്ളിയിലേക്ക് പത്ത് മുന്നൂറ് പോലീസ് കയറി വന്നു. നിങ്ങൾ ആരാന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ഞാൻ വികാരിയാണെന്ന് പറഞ്ഞു. ഇദ്ദേഹം സഹവികാരിയാണെന്ന് പറഞ്ഞു. അപ്പ അടി തുടങ്ങിയെന്നാണ് അച്ഛൻ എന്നോട് പറഞ്ഞത്. അപ്പ അടി തുടങ്ങി പോലീസ്, ക്രൂരമായി തല്ലി പോലീസ്. സഹവികാരിയെ നിലത്തിട്ട് അദ്ദേഹത്തിൻ്റെ ഷോൾഡർ ബോൺ ഒടിഞ്ഞിരിക്കുകയാണ്. ഷോൾഡർ ബോൺ, ഈ ചുമലിലെ എല്ലൊടിഞ്ഞിരിക്കുകയാണ്. അച്ഛനാണ് വികാരിയും സഹവികാരിയാണ് എന്ന് അറിഞ്ഞപ്പോൾ അപ്പ പോലീസ്, ഒഡീഷയിലെ പോലീസ് അടി തുടങ്ങി. അച്ഛൻ എന്നോട് നേരിട്ട് പറഞ്ഞ കാര്യമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ക്രൈസ്തവർക്കെതിരായി ഈ രാജ്യത്തുടനീളം വ്യാപകമായ അക്രമങ്ങളാണ് അഴിച്ചുവിട്ടിരിക്കുന്നത്. എന്നിട്ട് കേരളത്തിൽ വന്ന് ക്രൈസ്തവരെ പ്രീണിപ്പിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് വേണ്ടിയാണ് നിലകൊള്ളത് എന്ന് പറയുന്ന ഈ ആട്ടിൻതോലിട്ട ചെന്നായ്ക്കളെ തിരിച്ചറിയാൻ കേരളത്തിലെ ക്രൈസ്തവ സമൂഹത്തിന് കഴിയുക തന്നെ ചെയ്യും എന്നാണ് ഞങ്ങളുടെ വിശ്വാസം.
ഇപ്പോൾ ഈ ആശാ സമരം സജീവമായി നിൽക്കുകയാണ്. അതിനിടയിലാണ് ഇപ്പോൾ പുതിയ വാർത്ത വരുന്നത്. കഴിഞ്ഞ ട്രേഡ് യൂണിയൻ മീറ്റിംഗിൽ I N T C R ചന്ദ്രശേഖരനാണ് പഠന സമിതിയെ വെക്കാനുള്ള നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. അപ്പോൾ ഇപ്പോൾ ആശമാർ പറയുന്നത് ചന്ദ്രശേഖരൻ ഉൾപ്പെടെയുള്ള ആളുകൾ തങ്ങളെ വഞ്ചിച്ചു എന്നാണ്.
തീർച്ചയായിട്ടും Congress പാർട്ടി ആ ആക്ഷേപം ഗൗരവമായി പരിശോധിക്കും, ഉറപ്പായിട്ടും പരിശോധിക്കും. കാരണം അത് ഞങ്ങളുടെ നിലപാടല്ല. കേരളത്തിലെ Congress ഇൻ്റെയോ യു ഡി എഫിന് അങ്ങനത്തെ ഒരു നിലപാടില്ല. ആശാ സമരത്തിൽ കമ്മീഷൻ വെച്ച് അവസാനിപ്പിക്കണം എന്നുള്ള നിലപാട് ഞങ്ങൾക്കില്ല. ആശാ സമരത്തിന് അവരുടെ ഓണറേറിയം വർദ്ധിപ്പിക്കണം, അവരുടെ റിട്ടയർമെൻറ്റ് ബെനിഫിറ്റ് കൊടുക്കണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം. കേരളത്തിലെ Congress ഇൻ്റെ അഭിപ്രായം അതാണ്, കേരളത്തിലെ യു ഡി എഫിൻ്റെ അഭിപ്രായം അതാണ്. വ്യത്യസ്തമായിട്ടുള്ളൊരു അഭിപ്രായം Congress ആയിട്ടോ യു ഡി എഫ് ആയിട്ടോ ബന്ധപ്പെട്ട് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പാർട്ടി ഗൗരവമായിട്ട് പരിശോധിക്കും.
അപ്പോൾ ചന്ദ്രശേഖരനെതിരെ നടപടി ഉണ്ടാവും.
അല്ല, ഞാൻ അത്രയല്ലേ പറഞ്ഞുള്ളൂ, മതിയല്ല.
പ്രതിപക്ഷ നേതാവ് V D Satheesan Kozhikode മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു.